കല്യാണം സൂപ്പർ. എന്തായാലും ഇത്രയും നല്ലൊരു യാത്ര ഞാൻ പ്രതീക്ഷിച്ചു. വന്നെന്തായാലും മുതലായി. ഞാൻ ട്രെയിനിൽ പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ
പല നാട്ടാരായിട്ട്
എല്ലാവരും കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി,
പാടാനും പറ്റി, ആടാനും പറ്റി.
അടിച്ചു പൊളിച്ചു.
ഹലോ ഗയ്സ്, ആഷിഖ് വ്ളോഗറാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കൊയിലാണ്ടി ഞങ്ങളൊരു ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുകയാണ് കേട്ടോ. തക്കാര എന്ന കടയിൽ കയറുകയാണ് ഫുഡ് കഴിക്കാൻ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കിയാലോ. ഇത് കൊയിലാണ്ടിയാണ് കേട്ടോ സ്ഥലം. ഇത് ട്രെയിനാണ്. അപ്പോൾ ട്രെയിനിന്റെ അകത്ത് കയറാൻ പോവുകയാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ. കണ്ടോ, ട്രെയിനൊക്കെ ട്രെയിനിന്റെ രൂപത്തിലാണ് ഇവരുണ്ടാക്കിയത്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഇതിന്റെ അകത്ത് കയറി ഫുള്ള് AC ആണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ട്രെയിനിന്റെ അതേ രൂപത്തിലുണ്ടാക്കിയ ഫുൾ AC. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം കിട്ടി. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തത് പൊറാട്ടയാണ് കേട്ടോ. പൊറാട്ടയും ചിക്കൻ കറി. അങ്ങനെ ഞാൻ പൊറാട്ട കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് ഇവിടെ പൊറാട്ട കഴിക്കാൻ. അതുപോലെ ചിക്കൻ കറിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുക. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ് ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഈ വണ്ടിയിലാണ് ഞങ്ങൾ വന്ന്, ഫാം ഹൗസ് തൂത എന്ന വണ്ടിയിലാണ് വന്നത് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ എത്രയൊക്കെയാണുള്ളത് എന്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വണ്ടി ടൂറൊക്കെ പോകണമെങ്കിൽ ഈ വണ്ടിയൊക്കെ വിളിക്കാം കേട്ടോ. നമ്പർ ഇത് അതുമ്മലുണ്ട്. അപ്പോൾ ഈ നമ്പറൊക്കെ ഇതുമ്മ വിളിക്കാം കേട്ടോ.